സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Koorad Panampoyil Priyadarshini arts and sports ക്ലബ്ബും Gulf Kerala WhatsApp കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച ജനകീയ കാളപൂട്ട് മത്സരം നാടിനുത്സവമായി. 64 ജോഡി കാളകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
പനമ്പൊയിൽ കാളപ്പൂട്ട് കണ്ടത്തിൽ നടന്ന കാളപ്പൂട്ട് മത്സരം നാടിന്റെ ഉത്സവമായി മാറി. പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ഗൾഫ് കേരള വാട്സ്ആപ്പ് കൂട്ടായ്മയും സംയുക്തമായാണ് കാളപ്പൂട്ട് മത്സരം സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി തെരഞ്ഞെടുത്ത 64 ജോഡി കന്നുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഈ വർഷത്തിലെ ആദ്യ മത്സരമാണ് ഞായറാഴ്ച പനമ്പൊയിലിൽ നടന്നത്. മത്സരത്തിന്റെ മുന്നോടിയായി പിടിവള്ളിപ്പൂട്ട് മത്സരങ്ങൾ നടന്നിരുന്നു. സിസിടിവിയുടെയും സ്പീഡോമീറ്റർ സംവിധാനങ്ങളുമെല്ലാം ഒരുക്കിയാണ് മത്സരം നടന്നത്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ മത്സരം കാണാനെത്തി. മത്സരത്തിലെ വിജയികൾക്ക് വമ്പൻ സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മറ്റും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കും ഗ്രൗണ്ട് നിർമ്മാണത്തിനും ഫണ്ട് സ്വരൂപിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് കാളപ്പൂട്ട് മത്സരം സംഘടിപ്പിച്ചത്.
ഗൾഫ് കേരള റണ്ണിംഗ് ബുൾസ് വാട്സപ്പ് ഗ്രൂപ്പാണ് ഇന്നത്തെ കാളപൂട്ട് മത്സരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പനമ്പൊയിൽ പ്രിയദർശിനി ക്ലബിന്റെയും കാളപൂട്ട് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണത് നടത്തപ്പെടുന്നത്. പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും പനമ്പൊയിൽ പ്രിയദർശിനി ക്ലബിന് പുതുതായി കണ്ടെത്തിയിട്ടുള്ള ഗ്രൗണ്ടിന്റെ ഫണ്ട് ധനശേഖരണമാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു 64 ജോഡി കന്നുകൾ പങ്കെടുത്തു. എ പി അനിൽകുമാർ എംഎൽഎ, മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം തുടങ്ങിയ ജനപ്രതിനിധികൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു.
സംഭാവന കൂപ്പൺ ഏർപ്പെടുത്തുകയും സ്കൂട്ടർ ഉൾപ്പെടെയുള്ളവ സമ്മാനമായി ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.